ഹലോ ഹായ്, നമ്മുടെ Saifaan world-ൻ്റെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീൻ കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ അതാ കൊഴിയാള മീനാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഇവിടെ കൊഴിയാള എന്നാണ് ഈ മീനിന് പറയുന്ന പേര്. അപ്പോൾ അതോടൊപ്പം തന്നെ ചെറിയ രണ്ട് വാളയും കൂടി കിട്ടിയിട്ടുണ്ട്. മക്കൾക്ക് വാള പൊരിച്ച് തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് വാളയും കൂടി അങ്ങനെ വാങ്ങിയത്. അപ്പോൾ ഈ കൊഴിയാള മീൻ കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് പറയാം. അപ്പോൾ അതൊന്ന് നോക്കണേ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ ഞങ്ങളെ. അപ്പോൾ ആദ്യമായിട്ട് എന്താ അരപ്പ് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ തീയിലാണ് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എരിവിനാവശ്യമായ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ആ മുളക് പൊടിയുടെ കൂടെ തന്നെ അല്പം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പച്ച ഉലുവ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയായിട്ട് ചെറിയ തീയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക ആണ്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തേങ്ങയും കൂടി ചേർക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ ഇവിടെ മിക്കവാറും ഒക്കെ കൊഴിയാള മീനൊക്കെ കിട്ടിയാൽ കറി വയ്ക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കൊക്കെ അടിച്ച് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ആ അരപ്പിൻ്റെ കൂടെ തേങ്ങയും കൂടി ചേർത്തെടുക്കാം. തേങ്ങയും അതുപോലെ തന്നെയാണ്, ചെറിയ തീയിലാണ് ഈ അരപ്പുമായിട്ടൊന്ന് യോജിച്ച് വരുന്നത് വരെ മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അല്ലാതെ തേങ്ങ വറുത്ത് വരാൻ വേണ്ടിയിട്ടൊന്നും വേണ്ട. ചെറിയ തീ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ കൂടുതൽ തീ വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും, അരപ്പ് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളതൊന്ന് സെറ്റായി ആ തേങ്ങയും അരപ്പുമായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. അതിനെ എടുത്തത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി അതിലേക്ക് പുളി ചേർത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ചേർത്ത് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് അടിച്ചടിച്ചിട്ടുണ്ട്. അടിച്ചെടുത്ത അരപ്പിനെ നമ്മൾ ചട്ടിയിലോട്ട് മാറ്റി അതിലേക്ക് ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ് ഞാൻ കൈ കൊണ്ട് ചേർക്കുന്നത് കൊണ്ട് ആരും ഒന്നും പറയരുത് കേട്ടോ. ഞാൻ എങ്ങനെയാണ് സ്ഥിരമായിട്ട് ചെയ്ത് ശീലിച്ചത് അങ്ങനെ ആയതുകൊണ്ടാണേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതാ തക്കാളി, കറിവേപ്പില, പച്ചമുളക് ഇത് ഇത്രയും ചേർന്നിട്ട് ചേർത്ത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരപ്പ് ചെറുതായിട്ട് ചൂടായി വരുന്ന സമയത്താണ് നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന അരപ്പിനെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കരണ്ടി വെച്ച് ഇളക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് അതൊന്നായി വരുമ്പോഴത്തേക്കും ദാ വാള മീനും കൂടി പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ കറി ആയിട്ടുണ്ട്. ദാ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറി നല്ല കുറുക്കത്തിൽ കിട്ടിയിട്ടുണ്ട്. കഷ്ണം ഒന്നും ഉടയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കറി. കഴിയുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ വാള മീൻ കുറച്ച് പൊരിച്ച് വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് പൊരിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.